പാലാ വെള്ളാപ്പാട് ശ്രീ വനദുർഗ ദേവി ക്ഷേത്രത്തിലെ മീനപ്പൂരം ഏപ്രിൽ ആറ് മുതൽ പത്ത് വരെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുതുതായി നിർമ്മിച്ച ചുറ്റമ്പലം കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപിയുടെയും കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ രാധിക സുരേഷ് ഗോപി ഭഗവതിക്ക് മുൻപിൽ സമർപ്പിക്കും.
ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച ചുറ്റമ്പലം ആറിന് രാവിലെ ഒൻപത് മണിക്ക് കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപിയുടെയും കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ രാധിക സുരേഷ് ഗോപി ഭഗവതിക്ക് മുമ്പിൽ സമർപ്പിക്കും. അഡ്വക്കേറ്റ് കെ ആർ ശ്രീനിവാസൻ കുന്നുംപുറത്ത് അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്യും. ജോസ് K Mani M P, Mani C Kappan M L A എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരിക്കും. തുടർന്ന് പതിനൊന്ന് മുപ്പതിന് തിരുവാതിര, ഒന്നിന് പ്രസാദ ഊട്ട്, ആറിന് തിരുവാതിര, ശാസ്ത്രീയ നൃത്തസന്ധ്യ എന്നിവ അരങ്ങേറും. പരിപാടികൾ വിശദീകരിച്ച് പാലാ മീഡിയ ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം ഭാരവാഹികളായ അജിത്ത് പാറക്കൽ, അനീഷ് മടത്തിനാൽ, സുധീർ കമല നിവാസ്, രാജേഷ് കുന്നുംപുറത്ത്, ജിലു കല്ലറക്കത്താഴെ, ഷിബു കാരമുള്ളിൽ, അരവിന്ദാക്ഷൻ തെക്കേ നെല്ലിയാനി, വിനോദ് പുന്നമറ്റത്തിൽ, ബിജു ഇലവുങ്കത്തടത്തിൽ എന്നിവർ പങ്കെടുത്തു.
പാലാ വെള്ളാപ്പാട് ഭഗവതിയുടെ ഈ വർഷത്തെ തിരുവുത്സവം ഏപ്രിൽ ആറാം തീയതി മുതൽ പത്താം തീയതി വരെ ആഘോഷിക്കുകയാണ്. ആ, ഏപ്രിൽ തുടങ്ങ ആരംഭിക്കുന്ന ദിവസം ഏപ്രിൽ ആറാം തീയതി ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്താൽ നിർമ്മിച്ച ചുറ്റമ്പലത്തിന്റെ സമർപ്പണം, അതിന്റെ ഒരു സമർപ്പണ സമ്മേളനം നടക്കുന്നുണ്ട്. ആ, ആ ചുറ്റമ്പലം സമർപ്പിക്കുന്നത് ആ, ശ്രീ സുരേഷ് ഗോപിയുടെ ഭാര്യ ആ, ശ്രീമതി രാധിക സുരേഷ് ഗോപിയാണ് ആ, ഭക്തജനങ്ങൾക്ക് വേണ്ടി ആ, ക്ഷേത്രം ആ, ക്ഷേത്ര ചു- ചുറ്റമ്പലം സമർപ്പിക്കുന്നത്. തുടർന്ന് പൊതു സമ്മേളനം നടത്തപ്പെടുന്നുണ്ട്. ആ, മഹനീയ സാന്നിധ്യം അതിനകത്ത് ജോസ് കെ മാണി, മാണി സി കാപ്പൻ എന്നിവരുടെ മഹനീയ സാന്നിധ്യമുണ്ട്. കൂടാതെ ഉദ്ഘാടനം നടത്തുന്ന അഡ്വക്കേറ്റ് എ അജികുമാർ ദേവസ്വം ബോർഡ് മെമ്പറാണ്. തുടർന്ന് ആ, പ്രസാദ ഊട്ട് നടക്കുന്നുണ്ട്. അതാണ് ആദ്യത്തെ ദിവസത്തെ പ്രധാന ചടങ്ങ്. ആ, അഷ്ടദ്രവ്യ സഹിതം ഗണപതി ഹോമത്തോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കുകയും ഭഗവത്ഗീത പാരായണം, ഉമാമഹേശ്വരന്മാർക്ക് കലശാഭിഷേകം തുടങ്ങിയ ആ, വഴി ചടങ്ങുകൾ നടത്തുന്നുണ്ട്.
ഐഫോർയു ന്യൂസ്, പാലാ.